ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു യാത്ര. ആദ്യ സൂര്യകിരണങ്ങൾ വന്ന് ഇന്ത്യയിൽ വീഴുന്നത് ഒരു ഗ്രാമത്തിലാണ്. ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ട് മരമൊക്കെ ഇളകി വന്ന് ഈ മലയിലെല്ലാം കിടപ്പുണ്ട്. നമ്മൾ കുറേ ദൂരം കൂടി ഇങ്ങ് മുന്നോട്ടേക്ക് എത്തിയപ്പോഴത്തേക്കും വഴി കൂടെ പുഴ.
പുഴ എടുത്ത് പോയപ്പോ
ആ ഓക്കെ ഓക്കെ. ആ പാറയൊക്കെ കണ്ടോ, ഇപ്പൊ ഇടിഞ്ഞു വീഴുമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇത് ഇവിടെ എല്ലാം വഴിയിലെല്ലാം ചെറിയ ചെറിയ പാറ കഷ്ണങ്ങൾ വീണ് കിടപ്പുണ്ട്.
റോക്ക് ഫോൾ ചെയ്യുമ്പോൾ നമ്മൾ സ്പീഡിൽ പോവല്ലേ വേണ്ടത്?
എന്താടോ സൈഡാക്കിയിടണോ?
യെസ്.
എന്നാ പരിപാടി? ഇവിടെ ആളുകൾ വാക്കി ടോക്കി ഒക്കെ വെച്ചിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നമസ്കാരം എല്ലാവർക്കും ഫ്ലേവർ ഷോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് യാത്രയിലാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു യാത്രയ്ക്ക്. കാരണം എന്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മൾ പോകുന്നത് Dong valley എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്കാണ്. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അരുണാചൽ പ്രദേശിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ സൂര്യൻ ഉദിക്കുന്നത്. പക്ഷേ അതിൽ ആദ്യ സൂര്യകിരണങ്ങൾ വന്ന് ഇന്ത്യയിൽ വീഴുന്നത് ഒരു ഗ്രാമത്തിലാണ്. അതാണ് Dong valley. അപ്പൊ ആ വില്ലേജിലാണ് നമ്മൾ പോകുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമുക്ക് കുറച്ച് ട്രെക്കൊക്കെ ചെയ്തിട്ട് വേണം വാലിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, ആ ഒരു സൺറൈസ് വ്യൂ പോയിന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ ഒരു 3-3:30 ആകുമ്പോൾ സൂര്യൻ ഉദിക്കും. അപ്പൊ നമുക്ക് ഏർലി മോർണിംഗ് ഒരു 1:30 ഒക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങണം. ഒരു 2 hours trekking ഉണ്ടാവും. ഞങ്ങൾ അരുണാചൽ പ്രദേശം തന്നെയാണ് കേട്ടോ പോകുന്നത്. കാരണം നമ്മുടെ എല്ലാ ജേർണിയും സ്റ്റാർട്ട് ചെയ്യുന്നത് റോയിങ് നിന്നായിരിക്കും. കാരണം ഞങ്ങൾ അവിടെയാണ് താമസിക്കുന്നത്. സോ റോയിങ് നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. റോയിങ് നിന്ന് ഡോങ് വരെ എത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു 7 മണിക്കൂറോളം ട്രാവൽ ടൈം എടുക്കും. പിന്നെ അരുണാചൽ പ്രദേശാണല്ലോ, അറിയാലോ, റോഡൊക്കെ അങ്ങനെയാണ്, കുറച്ച് മല ഒക്കെ നമ്മൾ കറങ്ങി വേണം പോകാനായിട്ട്. സോ ലാൻഡ് സ്ലൈഡ് ഒക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ലേറ്റ് ആവോ ഇല്ലയോ എന്നറിയില്ല. നോർമൽ ആയിട്ടാണെങ്കിൽ ഒരു 7 hours മതി നമുക്ക് ആ ഒരു വില്ലേജിൽ എത്താനായിട്ട്. നമ്മൾ തേസു ക്രോസ് ചെയ്തു. തേസു നമ്മൾ ഡോങ് വാലിയിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു മെയിൻ ടൗൺ ആണ് കേട്ടോ തേസു. അപ്പം ഇത് ലോഹിത് ഡിസ്ട്രിക്റ്റിന്റെ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്.
സോ അപ്പോൾ നിങ്ങൾ വരുമ്പോഴത്തേക്കും പെട്രോളൊക്കെ ഫുൾ ടാങ്ക് തേജുവും തന്നെ അടിച്ചിട്ട് വരാം. ഇവിടുന്ന് പെട്രോൾ പമ്പുണ്ട്. കാരണം ബാക്കി ഇനി പോകുന്ന വഴിക്ക് ഇടയ്ക്ക് പെട്രോൾ പമ്പ് കിട്ടും, പക്ഷേ അത് എപ്പോഴും ഓപ്പൺ ആയിരിക്കുമോ ഇല്ലയോ, അവിടെ പെട്രോൾ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അപ്പോൾ തേജുവിന്ന് പെട്രോളൊക്കെ ഫുൾ ടാങ്ക് ആക്കി വെക്കാം. അതുപോലെ മെഡിസിൻസ് എന്തെങ്കിലും വേണമെങ്കിൽ അത്യാവശ്യമുള്ളതൊക്കെ വാങ്ങിക്കുക. പിന്നെ ഫുഡും ഇവിടുന്ന് തന്നെ കഴിക്കുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് ഒന്ന് പാക്ക് ചെയ്തിട്ട് വാങ്ങിക്കുന്നതോ ആണ് കൂടുതൽ നല്ലത്. കാരണം നമുക്ക് ഫുഡ് കിട്ടും, പോകുന്ന വഴിക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസും ഉണ്ട്, വളരെ ലിമിറ്റഡ് ആയിട്ടേ ഓപ്ഷൻസും ഉള്ളൂ. നമ്മൾ തേജൂന്ന് ഇങ്ങനെ കുറേ കൂടെ മുന്നോട്ടേക്ക് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും റോഡ് മോശമാകാൻ തുടങ്ങി കേട്ടോ. അത് കണ്ടിന്യൂസ് ആയിട്ട് ഫുൾ റോഡ് മോശമല്ല, കുറച്ച് ദൂരത്തേക്ക് ഒരു 1-1.5 കിലോമീറ്ററിലേക്ക് റോഡ് ചീത്തയായിരിക്കും. അതിന് ശേഷം വളരെ നല്ല റോഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഇടയിലിടയിൽ ചീത്ത റോഡ് വരുന്നതുകൊണ്ട് നമ്മൾ മെല്ലെയാണ് ഡ്രൈവ് ചെയ്ത് പോരുന്നത്.
നമ്മളിതാ ഇപ്പൊ വരുന്ന വഴിക്ക് ഒരുപാട് നദികൾ കണ്ടു, അതുപോലെ ചെറിയ ചെറിയ തോടുകളൊക്കെ കണ്ടു. അപ്പൊ ഈ നദിയിലാണെങ്കിലും തോട്ടിലാണെങ്കിലും ഒട്ടും തന്നെ വെള്ളമില്ല കേട്ടോ. കാരണം ഇപ്പൊ വിന്റർ ആണല്ലോ, മഴയില്ലാത്തതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളമില്ല. അപ്പൊ ഈ കാണുന്ന നദികളുടെ ഒട്ടുമുക്കാലും അടിത്തട്ട് എന്ന് പറഞ്ഞാൽ ഒത്തിരി പൊങ്ങിയാ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന പാലത്തിന്റെ തൊട്ട് താഴെ അല്ലെങ്കിൽ പാലത്തിനോടൊപ്പം ഹൈറ്റിലാണ് അതിന്റെ നദിയുടെ അടിത്തട്ട് നിൽക്കുന്നത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇതാ ഈ വരുന്ന വഴിക്ക് കാണുന്ന മുഴുവൻ ഹിമാലയത്തിന്റെ ഫുട് ഹിൽസ് ആണ്. അപ്പൊ അത് അത്ര ശക്തിയുള്ള പാറയൊന്നുമല്ല. അപ്പൊ അത് പെട്ടെന്ന് തന്നെ ഇടിഞ്ഞു പോകും. അപ്പൊ ഈ നദി ഒഴുകി വരുന്ന സമയത്ത് അതിന്റെ സെഡിമെന്റ്സ് ഫുള്ള് കൊണ്ടുവന്നിട്ട് ഈ നദിയുടെ അടിത്തട്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അടിത്തട്ടെല്ലാം ഒരുപാട് പൊങ്ങിയാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിനുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത മഴക്കാലം വരുമ്പോഴത്തേക്കും വെള്ളം വരുമ്പോൾ ഈ ഒരു പാലത്തിന്റെ മുകളിലൂടെയൊക്കെ ആയിരിക്കും വെള്ളം ഒഴുകി പോകുന്നത്, റോഡിലൂടെ കയറി ഒഴുകും. പല സ്ഥലങ്ങളിലും ഇതുപോലെ ഫ്ലഡൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഈ ഒരു റൂട്ടൊക്കെ മൺസൂൺ ടൈമിൽ ട്രാവൽ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ വിന്റർ ആയതുകൊണ്ട് അത്ര കുഴപ്പമില്ല, നമുക്ക് ഈസി ആയിട്ട് പോരാം. നമ്മളിതാ മല കയറാൻ തുടങ്ങി. ഇനിയിപ്പം അങ്ങ് ഡോങ് എത്തുന്നിടം വരെ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ നമ്മുടെ route.
In 100 meters, slight right onto National Highway 13.
ദാ റോഡ് വീണ്ടും മെല്ലെ ചീത്തയാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പോരാഞ്ഞിട്ട് ഇതാ സൈഡില് കൊക്കയാണ് കേട്ടോ. പക്ഷെ അതില് എന്തോ പുഴയൊക്കെ ഒഴുകി പോകുന്നുണ്ട്. ആ ഒരു പുഴ ഒഴുകുന്നതിന്റെ സൗണ്ട് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റും. ക്യാമറയിൽ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ ദാ നമുക്ക് ആ പോർഷനിലൊക്കെ നമ്മൾ കാണുന്നത് നമുക്ക് പോകേണ്ട റോഡാണ് കേട്ടോ. ഈ മലയെല്ലാം കയറി വേണം നമ്മൾ പോകാനായിട്ട്. ഇതാ നമ്മളൊരു ജംഗ്ഷനിലെത്തി. ഇവിടെ ഒരു ചെറിയ ചായക്കട പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ നമുക്കിതാ ഇവിടെ രണ്ട് വഴിയുണ്ട്. ഈ രണ്ട് വഴിയിലും നമുക്ക് ഡോങ്ങിലേക്ക് എത്താം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഈ ഒരു റൈറ്റിലേക്കുള്ള വഴിയിലാണ്. കാരണം ഈ പോർഷനിൽ പോകുമ്പോഴത്തേക്കും പരശുറാം ബ്രഹ്മകുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ലതാണ്. അപ്പോൾ അതൊക്കെ കണ്ട് നമുക്ക് മെല്ലെ ഇതിലേ പോവാം. അതുപോലെ തന്നെ റോഡ് കൂടുതൽ നല്ലതും പെട്ടെന്ന് എത്താനായിട്ട് എളുപ്പവും ഈ റൂട്ടാണ്. അപ്പോൾ ഇവിടെ റോഡ് പ്രത്യേകിച്ച് നല്ലതാണെന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. സോ നമ്മളിപ്പോൾ ഈ വഴിക്കാണ് പോകാൻ പോകുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ളൊരു വ്യൂ പോയിന്റ് കണ്ടു. താഴെ കൂടെ പുഴ ഒഴുകുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല താഴ്ചയാണ്, നല്ല കൊക്കയാണ്. ഇവിടെ ദാ അങ്ങ് ദൂരെ നമുക്ക് പുഴ ഒഴുകി വരുന്ന കാണാം. ഇത് ബ്രഹ്മപുത്രയുടെ കൈവഴിയായിട്ടുള്ള ലോഹിത് റിവർ ആണ് കേട്ടോ. ഇതാ ഇവിടെ ദാ ഫുള്ള് ചുറ്റിനും മലയാണ്. നല്ല കിളികളൊക്കെ കരയുന്ന ഒരു സൗണ്ടും പിന്നെ ആ പുഴ അതിലെ ഒഴുകി വരുന്ന ഒരു സൗണ്ടും ഒക്കെ കേൾക്കാനുണ്ട്.
നല്ല നല്ല അടിപൊളി ഒരു ആംബിയൻസ്. പക്ഷെ നല്ല വെയിലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു സൺസെറ്റിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇതാ ഈ മലയൊക്കെ കണ്ടില്ലേ, മുഴുവൻ ഈ എന്താ പറയുക ചെളിയും അതുപോലെ ഇടയ്ക്ക് കുറച്ച് പാറകളും ഒക്കെ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഇപ്പം തന്നെ ഇടിഞ്ഞ് പോരുമെന്നുള്ളത്. അതുപോലെ ദേ റോഡ് ഫുള്ളിങ്ങനെ പാറ ഇടിഞ്ഞ്, അതുപോലെ ഈ സൈഡിലൊക്കെ കിടക്കുന്നതെല്ലാം ഈ ഒരു ലാൻഡ് സ്ലൈഡൊക്കെ വന്ന് ഇടിഞ്ഞു പോയ പാറകൾ, അതിൻ്റെ ബാക്കി വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം കൂട്ടിയിട്ടിരിക്കുന്നതാണ്. ഈ ഒരു പോർഷനിലൊക്കെ ഉണ്ടല്ലോ ഒരു നെറ്റ്വർക്കിനും റേഞ്ച് കിട്ടുന്നില്ല. BSNL ഇല്ല, വോഡഫോണും ഇല്ല, അതേപോലെ എയർടെലും ഒന്നിനും റേഞ്ച് കിട്ടുന്നില്ല. അപ്പം നമ്മൾ ഈ റൂട്ടൊക്കെ പോരുമ്പോഴത്തേക്കും ഗൂഗിൾ മാപ്പ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് റൂട്ടൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഇഷ്യൂ ഒക്കെ നന്നായിട്ടുണ്ട്, നമുക്ക് കോൾ ചെയ്യാനായിട്ടുള്ള റേഞ്ച് പോലും കിട്ടുന്നില്ല. ഇതാ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ട് മരമൊക്കെ ഇളകി വന്ന് ഈ മലയിലെല്ലാം കിടപ്പുണ്ട്. ഇതാ ഇവിടെ നോക്ക്, ഈ സൈഡിലെല്ലാം വലിയ വലിയ മരങ്ങൾ ഇടിഞ്ഞ് ഈ ലാൻഡ് സ്ലൈഡിന്റെ കൂടെ പോന്ന് കിടപ്പുണ്ട് കേട്ടോ. റോഡിന്റെ സൈഡിലും മലയിലും ഒക്കെ ഫുള്ള്.
ഇപ്പം എന്താ നിങ്ങൾക്ക് തന്നെ കാണാം, നമ്മളിപ്പോൾ ഈ ലാൻഡ് സ്ലൈഡിനുണ്ടായി ഈ പോർഷനൊക്കെ കണ്ടിട്ട് ദാ ഇവിടുന്ന് നേരെ വളവ് അങ്ങ് തിരിയുന്നതേ ഉള്ളൂ, അപ്പോഴേക്കും ദാ റോഡ് നന്നായി. അപ്പോൾ നമുക്കിവിടെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ഈ ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടാവുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇടയിലിടയിൽ റോഡ് ഭയങ്കര ചീത്തയായി കിടക്കുന്നത്.
ഒരു 5-6 വർഷം മുമ്പ് അരുണാചലിൽ ഇത്രയും നല്ല റോഡുകളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇപ്പം ഡിഫൻസ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് റോഡുകളെല്ലാം നല്ല രീതിയിൽ പണിയുന്നുണ്ട്. പക്ഷേ ഇതാണ് പ്രശ്നം, ഇവിടെ ഫുള്ള് ഈ മൗണ്ടൻസ് ആയതുകൊണ്ട് ഇടയിലിടയിലായിട്ട് ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് റോഡ് ഇങ്ങനെ കുറേ ഭാഗമൊക്കെ ചീത്തയാവും. പക്ഷെ എങ്കിൽ തന്നെയും അത് പെട്ടെന്ന് പെട്ടെന്ന് അവരെല്ലാം ക്ലിയർ ചെയ്ത് പോവാറുണ്ട്. ഇപ്പം പണ്ട് ഒരു 5-6 വർഷം മുമ്പ് റോഡെല്ലാം ഭയങ്കര ചീത്തയായിരുന്നു. ഇപ്പം BRO വന്ന് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ഇപ്പൊ റോഡെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ അരുണാചലിലെ റോഡുകളെല്ലാം പണിതിട്ടുണ്ട്. നമ്മൾ കുറേ ദൂരം കൂടി ഇങ്ങ് മുന്നോട്ടേക്ക് എത്തിയപ്പോഴത്തേക്കും ചുണ്ണാമ്പുകല്ലിന്റെ ലൈം സ്റ്റോണിന്റെ വലിയ വലിയ മലകൾ കാണാം കേട്ടോ ഇവിടെയൊക്കെ. ഇത് നോക്ക്, നല്ല വലിയ മലയാണ്, ഫുള്ള് ചുണ്ണാമ്പ് കല്ലാണ്. ഇവിടെ പാലം പണി നടക്കുന്നതുകൊണ്ട് വഴി തിരിച്ചു വിട്ടിരിക്കാന്ന് തോന്നുന്നല്ലേ?
ഇതായിരുന്നു വഴി.
ഏത്?
ഇതായിരുന്നു വഴി. പുഴ എടുത്ത് പോയപ്പോ
ഓ, വഴി കൂടെ പുഴ. ആ, ഓക്കെ ഓക്കെ. നമ്മൾ ഇപ്പൊ കണ്ട ആ പാലമൊക്കെ പണിയുന്ന പോർഷൻ കണ്ടില്ലേ? അപ്പൊ അവിടെ ഇപ്പൊ നമ്മൾ പോകുന്നതാണ് ശരിക്കുമുള്ള വഴി. അപ്പൊ ആ വഴിയിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായി, അതേപോലെ ഒരു അരുവിയൊക്കെ ഒഴുകി ആ റോഡ് മുഴുവൻ മോശമായി പോയി. അപ്പം BRO അവിടെ പുതിയ പാലം പണിതുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ അവിടെ കണ്ടത്. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ടിഡിങ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പൊ ടിഡിങ്ങിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പോലീസ് ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് ജസ്റ്റ് എങ്ങോട്ടാ പോകുന്നത് അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ എടുത്തു. പിന്നെ അറിയാലോ, അരുണാചൽ പ്രദേശിലോട്ട് വരുമ്പോഴത്തേക്കും എപ്പോഴും ഇന്നർ ലൈൻ പെർമിറ്റ് ILP ഒക്കെ കയ്യിലുണ്ടാവണം. എപ്പോഴാ ചെക്കിങ് ഉണ്ടാവുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ ഇപ്പൊ ഇവിടെ നമ്മളോട് ILP ഒന്നും ചോദിച്ചില്ല, ജസ്റ്റ് എങ്ങോട്ടാ പോകുന്ന അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ പോകുന്നുണ്ടല്ലോ ഡോങ്ങിൽ മാത്രമല്ല, ഡോങ് കഴിഞ്ഞ് കുറച്ചുകൂടെ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബോർഡറാണ് അവിടെ. അപ്പം നമ്മൾ ആ ഒരു ബോർഡർ വില്ലേജ് ഒക്കെ കാണാൻ പോകുന്നുണ്ട്, കാഹോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു ബോർഡർ ഒക്കെ ആയതുകൊണ്ട് സെക്യൂരിറ്റിയും അതുപോലെ ആർമി ഏരിയാസും ഒക്കെ ഇവിടെ നല്ല കൂടുതലാണ്. സോ ഹൈലി പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. അപ്പൊ നമുക്ക് വേണ്ട ഡോക്യുമെന്റ്സ്, ID proof ഒക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം.
ക്യാ ഹുവാ സർ? ആ
ഓക്കേ, ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പോസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഇവിടെ വഴിപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കട്ടിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് റോഡ് ക്ലോസ്ഡ് ആണ്. 11:30-ക്ക് തുറക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടെ അങ്ങനെയാണ്, ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ അവർ റോഡ് ക്ലോസ് ചെയ്തിടും. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയൊന്നും വിടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഒരു 1.5 മണിക്കൂർ ടൈം കഴിഞ്ഞിട്ട് ഇനി ഇത് റീ ഓപ്പൺ ചെയ്യുള്ളൂ. പക്ഷെ നമ്മൾ ലക്ലി ഇപ്പം ഒരു 11 മണി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ 11:30 ആകുമ്പോഴത്തേക്കും ഇവിടെ തുറന്ന് വിടുമെന്നാണ് പറഞ്ഞത്. സോ നമ്മൾ അരമണിക്കൂർ ഇവിടെ പോസ്റ്റാണ്. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കല്ല പോകുന്നത്, നമ്മൾ 3 വണ്ടിയിൽ കിടക്കുന്ന 3 വണ്ടി നമ്മുടെയാണ്. അപ്പം 3 വണ്ടിയിൽ ഞങ്ങൾ കുറച്ച് ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. Say hi.
Hi.
Ayush, നമ്മൾ ആ റോഡ് പണി കാരണം വണ്ടിയൊക്കെ നിർത്തിയിട്ടില്ലേ, അപ്പൊ അതിന്റെ സൈഡിൽ കൂടിയാണ് കേട്ടോ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ലോഹിത് നദി ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നദിക്ക് കുറെ കൂടെ വീതിയുണ്ട്. ദാ ഇവിടെയും പല സ്ഥലത്ത് ഇങ്ങനെ ഐലൻഡ് പോലെ റിവർ ബെഡ് ഒക്കെ നമുക്ക് കാണാം. എന്തോരം സെഡിമെന്റ്സ് ആണെന്ന് കൊണ്ട് നോക്ക് ഡെപ്പോസിറ്റ് ചെയ്തിട്ടിരിക്കുന്നത് പുഴ കൊണ്ട്.
എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
ആ അതെ, ഇതാ റോഡ് കട്ടിങ് കണ്ടില്ലേ അവിടെ? ഇതാ അവിടെ കണ്ടില്ലേ, റോഡ് കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സൗണ്ടാണ്, കേൾക്കാൻ പറ്റുമോ അറിയില്ല. ആ പാറയൊക്കെ കണ്ടോ, ഇപ്പൊ ഇടിഞ്ഞു വീഴുമോ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
താഴെ ടാങ്കർ ഇട്ട് ആങ്കർ ഇട്ട് പോവുക, അല്ലെങ്കിൽ അത് ഇടിഞ്ഞു
ആ അതെ അതെ,
ആങ്കർ
താഴോട്ട് ആങ്കർ ചെയ്ത് ആങ്കർ ചെയ്താ പോകുന്നത്. ഡേഞ്ചറസ് ആയിട്ടുള്ള അല്ലെ വാലി ഡിപ്പിംഗ് ജോയിന്റ്സ് ആണ് ഇവിടെ എല്ലാം. ദാ ഈ ഒരു സൈഡിലുള്ള പാറയെല്ലാം കണ്ടില്ലേ, ഇപ്പൊ ഇടിഞ്ഞു പോരാൻ വേണ്ടി നിൽക്കുന്ന പോലെയാ നിൽക്കുന്നത്. അതിന്റെ ഇടയിൽ ആ ഒരു വിള്ളൽ കാണുന്നില്ലേ, അതെല്ലാം ജോയിന്റ്സ് ആണ്. അപ്പൊ എപ്പൊ വേണമെങ്കിലും ഇത് ഇടിഞ്ഞു പോരാം. അപ്പൊ അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു റീജിയൻ ആണിത്.
നെറ്റ് വന്നോടി, നെറ്റ്വർക്ക് ഇല്ലേ?
ഇല്ല, നെറ്റ്വർക്ക് ഇല്ല. നമ്മളിപ്പോ കൂപ്പ എന്ന് പറഞ്ഞിട്ടൊരു ജംഗ്ഷൻ കണ്ടില്ലേ, മറ്റേ പെട്രോൾ പമ്പൊക്കെ അവിടെ അടുത്തുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം അവിടെ ഈ ഒരു കൂപ്പ എന്ന് പറയുന്ന സ്ഥലം ഉണ്ടല്ലോ, നമ്മൾ തേസു കണ്ടില്ലേ, തേസു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പോകുന്ന വഴിക്കുള്ള ഒരു മെയിൻ ടൗൺ അടുത്ത് കിട്ടിയിരിക്കുന്ന ഇതാട്ടോ. മെയിൻ ടൗണിൽ നിന്ന് അല്ല, ഇവിടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുണ്ട്, അതുപോലെ സ്കൂളുകളും പിന്നെ അത്യാവശ്യം ഒരു നോർത്ത് ഈസ്റ്റിൽ ഇത്ര റിമോട്ട് ആയിട്ടുള്ള ഒരു സ്ഥലത്തുള്ള പോലത്തെ ഒരു ടൗൺഷിപ്പ് എന്നൊക്കെ പറയാം. അത്ര വലിയ ടൗൺഷിപ്പ് ഒന്നുമല്ല നമ്മുടെ നാട്ടിലെ പോലെ. ആ പോലീസ് സ്റ്റേഷനൊക്കെ അടുത്തായിരുന്നു തോന്നുന്നു പെട്രോൾ പമ്പ് കാണിച്ചത്.
പെട്രോൾ പമ്പ് അപ്പോൾ ഇവിടെ കാർഡ് എടുക്കുമായിരിക്കും.
നമ്മൾ ആ കൂപ്പ ജംഗ്ഷനിൽ പെട്രോൾ പമ്പ് ഉണ്ടെന്ന് അകത്തേക്ക് റോഡ് കണ്ടില്ലേ. അപ്പം നമ്മൾ പെട്രോൾ അടിക്കാനായിട്ട് വന്നതാണ്. ഇനി മുന്നോട്ട് പോയാൽ നമുക്ക് പെട്രോൾ പമ്പ് വരെ കിട്ടുമോ എന്നറിയില്ല. സോ ഇവിടെ നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു. അതുപോലെ ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവസ്ഥ ഭയങ്കര ശോചനീയമാണ്. വേറെ എങ്ങും നമ്മൾ വരുന്ന വഴിക്ക് ടോയ്ലറ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ
ഓ, ഇതാണ്
എന്താണ്
കാൽക്കോ കാൽക്കോ.
Memorial district hospital.
ഓ, ഇവിടെ തന്നെ NH നല്ല രീതിയിൽ തുടങ്ങും. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്.
നമ്മൾ ഇത്രയും സമയം വന്നുകൊണ്ടിരുന്ന NH 113 ആണ്. ഇവിടുന്ന് ആ ഒരു പോയിന്റ് നമ്മളിപ്പോ ബോർഡ് കണ്ടില്ലേ, അവിടെ നിന്നോട്ട് ദേ നല്ല അടിപൊളി റോഡാ. ഇപ്പോഴല്ലേ ആദ്യമായിട്ട് നമ്മൾ തേസ് വിട്ട് കഴിഞ്ഞിട്ട് ഇത്രയും ഒരു നല്ല റോഡ് കിട്ടുന്നത്, കുറച്ച് വീതിയും അത്യാവശ്യം കൊള്ളാവുന്ന ഒരു റോഡ് കിട്ടുന്നത്.
നെറ്റുണ്ടോ നോക്കണേ, നെറ്റുണ്ടോ നോക്കണേ, നെറ്റുണ്ടോ നോക്കണേ, നെറ്റുണ്ടോ വട്ടേല.
നമ്മളിതാ വീണ്ടും ഏതോ ഒരു ടൗൺഷിപ്പിലേക്ക് എത്തി. സ്ഥലത്തിന്റെ പേര് ഇതാണ് ഹൗലിയാങ് അല്ലേ, ഹൗലിയാങ് എന്ന് പറഞ്ഞിട്ടൊരു ടൗൺ. ഇത് അത്യാവശ്യം നമ്മൾ വന്ന വഴിയിൽ വെച്ചിട്ട് അത്യാവശ്യം ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലമാട്ടോ. ഒരുപാട് ഷോപ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
നല്ല അവിടെ ആർമിയാന്ന് തോന്നുന്നു കേട്ടോ.
ഇതാ ബോർഡ് നോക്ക്, നമ്മൾ റോയിങ് എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ 156 കിലോമീറ്റർ മുന്നോട്ട് പോകുന്നു. ഇതാണ് ഹൗലിയാങ് എന്ന് പറഞ്ഞിട്ടുള്ള ജംഗ്ഷനിലാണ് കേട്ടോ നമ്മൾ. കുറേ ഇതാ താഴെ മുഴുവൻ കാണുന്നത് മിലിറ്ററി ഏരിയ ആണ്.
നമ്മൾ ആ ഹൗലിയാങ് എന്ന് പറഞ്ഞിട്ടുള്ള ടൗണിൽ ഇറങ്ങിയതാണ്. അപ്പൊ ഇവിടെ കുറച്ച് ഹോട്ടലും ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പം ഒരു 12:30 ആയിട്ടുണ്ട്. എന്തെങ്കിലും ഫുഡ് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉച്ചയാവാറായല്ലോ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇറങ്ങിയതാ. കമോ കമോ.
നമ്മുടെ ബ്ലോഗിന് ഹൈ പറ.
ഹലോ, ആയുഷിനാ വിശക്കുന്നത് അല്ലേ ആയുഷ്?
ഫുഡ് കഴിച്ചാൽ കിട്ടും.
നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. അപ്പൊ ഇതുപോലൊരു സ്ഥലത്ത് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ബെസ്റ്റ് ഫുഡാണ് കേട്ടോ. ചോറ് കിട്ടി, അതുപോലെ ദാല്, ഒരു സബ്ജി, ഒരു പൊട്ടാറ്റോ കറിയൊക്കെ ഉണ്ടായിരുന്നു. എക്സ്ട്രാ നോൺ വെജ് വല്ലതും വേണമെങ്കിൽ ഫിഷ്, ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം ഡീസൻറ്റ് ഫുഡായിരുന്നു ഇത്. അതുപോലെ ഈ ഒരു നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയ ജംഗ്ഷനില്ലേ ഹൗലിയാങ്, അവിടെ എത്തിയപ്പം എയർടെലിനും BSNLനും ഒക്കെ റേഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് മുന്നോട്ട് പോവാം. ഏകദേശം ഇനിയും ഒരു 100 കിലോമീറ്റർ കൂടെയൊക്കെ ഉണ്ട് ഡോങ്ങിലേക്ക്. അതെ, സ്പീഡ് ലിമിറ്റ് 20 എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഗ്ലോ റോക്ക് ഫോൾ സോൺ എന്നൊക്കെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ എല്ലാം വഴിയിലെല്ലാം ചെറിയ ചെറിയ പാറക്കഷ്ണങ്ങൾ വീണ് കിടപ്പുണ്ട്.
റോക്ക് ഫോൾ ചെയ്യുമ്പോൾ നമ്മൾ സ്പീഡിൽ പോവല്ലേ വേണ്ടത്?
അല്ല, മേളിൽ നിന്ന് വീഴുന്ന കാണുമ്പോ നിക്കാനായിട്ട്
ആ നേരെ വേഗം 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 പോവല്ലേ ചെയ്യണ്ടേ?
അതുകൊണ്ട് മാറി നിക്കണം, അല്ലാതെ അടുത്ത് പോയി നിക്കരുത്. ഞാൻ പറയട്ടെ, ഈ റോഡുണ്ടല്ലോ BR road അല്ല കേട്ടോ, National Highway Infrastructure Development Corporation ലിമിറ്റഡിന്റെ NHIDCLന്റെ റോഡാണ്. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. നല്ല അത്യാവശ്യം വീതിയൊക്കെ ആയിട്ട് നല്ല ടാറൊക്കെ ഇട്ട് നല്ല റോഡാണ്.
പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്.
ഒറ്റ വളയാ. ഇപ്പോഴും ലോഹിത് നദി നമ്മളെ വിട്ടു പോയിട്ടില്ല കേട്ടോ. നമ്മൾ ഈ പോകുന്ന റോഡിന് പാരലായിട്ട് തന്നെ സൈഡിൽ കൂടെ ലോഹിത് നദി ഒഴുകുന്നുണ്ട്.
ഗ്ലേഷ്യർ വാലി പോലെ ഉണ്ടല്ലോ, ആ വളഞ്ഞു നിൽക്കുന്ന. Wow, my God, it is so good.
പൊളി.
പൊളി. ജീവിക്കുകയാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ജീവിക്കും.
അതെ അതെ അതെ, ജീവിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ സ്ഥലത്ത് ജീവിക്കണം. ഒരു ഹിൽ സ്റ്റേഷനൊക്കെ പോലത്തെ സ്ഥലമല്ലേ.
അതെ, നീ
ആ മേളിലത്തെ വീടൊക്കെ കണ്ടോ, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം. ഒരു ശല്യമില്ല അല്ലേ, അധികം വണ്ടി പോലും ഇല്ല.
വണ്ടിയില്ല, നെറ്റില്ല,
ആ വണ്ടിയില്ല, നെറ്റില്ല.
അതൊക്കെയാണ് പ്രശ്നം. നിലാ വലിഞ്ഞ താരമേ ഞാൻ വാൽക്കണ്ണാടി.
ഒരു നടപ്പാതയൊക്കെ ഉണ്ടല്ലേ? ഇതാ അവിടെ മേളിലൊരു നടപ്പാതയൊക്കെ ഉണ്ട്. മേളിലൊക്കെ വല്ല വില്ലേജ് കാണുമായിരിക്കും അല്ലേ?
ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും.
ഇതെന്താടോ സൈഡാക്കിയിടണോ?
യെസ്.
എന്നാ പരിപാടി? ഓക്കേ, വണ്ടി എടുത്തു, നമുക്ക് പോവാം. എടോ വണ്ടി എടുത്തു. വേക്കപ്പ്. ഇതാ ഇപ്പൊ നമ്മളെ അവിടെ പിടിച്ചിട്ടില്ലേ ഈ റോഡിന്റെ ടാറിങ്ങിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ആദ്യമായിട്ട് ഇതിലേ പോയി ഉദ്ഘാടനം നടത്തുകയാണ്, റോഡിന്റെ ഉദ്ഘാടനം. പൊളി. നമ്മൾ ഇന്ത്യയുടെ കിഴക്കേ അറ്റം കീഴടക്കാൻ പോവുകയാണ്. സന്തോഷം ആർമാദിപ്പിൻ. നമ്മൾ വീണ്ടും അവിടുന്ന് മുന്നോട്ടേക്ക് പോന്നപ്പം വഴിയൊക്കെ ചെറുതായി, നന്നായിട്ട് ഇടുങ്ങിയ റോഡാണ്. സൈഡിൽ മലയൊക്കെ നമ്മുടെ റോഡിനോട് സൈഡ് ചേർന്ന് തന്നെ, അതും വലിയ വലിയ പാറയൊക്കെ വഴിയിലോട്ട് ഇങ്ങോട്ട് തള്ളി നിൽക്കുകയാണ്.
മുന്തിരി കണ്ട് കൊയിച്ചു, മുന്തിരി കൊയിച്ചു.
ഇതൊക്കെ ഞാൻ വ്ളോഗിലിടും കേട്ടോ, നിന്റെ മുന്തിരി കൊണ്ട് കൊതിച്ചതൊക്കെ.
ഇടല്ലേ.
നമ്മൾ മുന്നോട്ടേക്ക് പോരും തോറും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ നമ്മൾ കണ്ട ലോഹിത് നദിയിൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, റാപ്പിഡ്സ്, അതേപോലെ പുഴയുടെ തീരത്ത് മലയുടെ മുകളിലൊക്കെ ആയിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങൾ, നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഫുള്ള് കാണാനായിട്ട്.
ഇത് തകരം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന.
ആ തകരം കൊണ്ടുണ്ടാക്കിയ വീടുകൾ. ഇത് മറ്റേ റോഡ് കൺസ്ട്രക്ഷൻ അവരുടെ BROയുടെ വർക്കേഴ്സിനൊക്കെ കൊടുത്തിരിക്കുന്ന കോളനി വല്ലതായിരിക്കും. ഓ ഐഷ എണീറ്റോ? ഐഷ ഉറങ്ങുമല്ലേ? ഐഷ ഉറങ്ങുമല്ലേ? ഐഷ ഉറങ്ങി എണീറ്റോ? വലോങ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം എത്താറായിട്ടോ. ഇനി ഇവിടെ നിന്ന് ഒരു 5-6 കിലോമീറ്റർ കൂടി ഉള്ളൂ വലോങ്ങിലേക്ക്. ഇപ്പൊ റോഡൊക്കെ ഏകദേശം വിജനമായി. അങ്ങോട്ടും അധികം വണ്ടികളൊന്നും പോകുന്നില്ല. തിരിച്ചിങ്ങോട്ടും വരുന്ന വണ്ടികൾ വളരെ ചുരുക്കമാണ്. സൂര്യൻ അസ്തമിച്ചു, 4:30 ഒക്കെ ആയിട്ടേ ഉള്ളൂ. പക്ഷെ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് മെല്ലെ ഇരുട്ടാവാനായിട്ട് തുടങ്ങി. അപ്പൊ ഇനി നമുക്ക് ഒരു മണിക്കൂർ കൂടെ എടുക്കുമായിരിക്കും ദോങ് എത്താനായിട്ട്.
ഞങ്ങളിതാ ഇവിടെ ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തു. കണ്ടിന്യൂസ് ആയിട്ടൊരു 3 hours 3.5 hours ആയിട്ട് ഡ്രൈവ് ചെയ്യായിരുന്നു. നമ്മളിപ്പോൾ ദാ ഒരു അത്യാവശ്യം ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ എത്തിയിട്ടുണ്ട്. അതിവിടെ കാണാനുമുണ്ട്, പൈൻ മരങ്ങളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സ്ഥലം കാണാനായിട്ട്. നിങ്ങൾക്ക് വെട്ടം കുറവായതുകൊണ്ട് സൂര്യൻ അസ്തമിച്ചു, വെട്ടം കുറവായതുകൊണ്ട് എത്ര ഭംഗി ക്യാമറയിൽ തോന്നിക്കുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു.
ആർമിയാണല്ലോ.
നമ്മൾ വലോങ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനിയും കുറച്ചും കൂടി പോകണം, ഒരു 40-45 മിനിറ്റ്സും കൂടെ പോകണം ഡോങ്ങിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ ഇരുട്ടാവാൻ തുടങ്ങിയത് കൊണ്ട് പിന്നെ അത് മാത്രമല്ല നമ്മൾ ഹെക്റ്റിക്കായിട്ടുള്ള ട്രാവലായിരുന്നു, ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കണ്ട ലോക്കൽ ആൾക്കാരോട് ചോദിക്കുകയാണ് ഇവിടെ അടുത്ത് ഹോം സ്റ്റേ എന്തെങ്കിലും കിട്ടുമോ എന്ന്.
നമ്മളിതാ അങ്ങനെ വലോങ് എത്തി. അപ്പോൾ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഹോം സ്റ്റേയുടെ ബോർഡ് കണ്ടു, അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നുന്നു. അപ്പോൾ ഹോം സ്റ്റേ നോക്കിയിട്ട് പറ്റിയാൽ അവിടെ പോയി സ്റ്റേ ചെയ്തിട്ട് അടുത്ത ദിവസം ഇനിയിപ്പോൾ ഡോങ്ങിലേക്ക് ഇവിടുന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ.
बच्चा का माँ है, माँ के साथ रही।
കരയല്ലേടി കുഞ്ഞി പെണ്ണെ, അവനെന്നാ വേണ്ടേ?
उनके साथ अपने गाड़ी के साथ जाएंगे।
वो ब्रिज है ना, हाँ, टॉर्च ले लीजिए, अंधेरा हो सकता है।
टॉर्च लाइट वगैरह लेना पड़ेगा।
सुबह उठिए, पानी बुक लीजिए, पानी नहीं मिलता वहाँ पे ना।
നല്ല ടേസ്റ്റ് ഉണ്ട്,
ആ
കഴിച്ചു നോക്ക്. അപ്പം എന്താ നമ്മൾ ഹോം സ്റ്റേയിൽ വന്നു. ഈ ഹോം സ്റ്റേ കണ്ടപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഇവിടുത്തെ ഹോസ്റ്റും കൊള്ളാം. പിന്നെ നല്ല നല്ല വൈബുള്ള സ്ഥലം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ലിവിങ് കം ഡൈനിങ് റൂമിൽ അവർ റൂം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. വെച്ച് കഴിഞ്ഞാൽ നാളെ കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാം, എന്നിട്ട് ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ. ഞാൻ പറഞ്ഞില്ലേ ബോർഡറിലൊക്കെ പോകാന്നുള്ളതായിരുന്നു. പക്ഷേ അതിപ്പം ഒരു ചേഞ്ച് ഉണ്ട്. കാരണം ഇവർ പറഞ്ഞത് വെതർ ഇപ്പോൾ ഓൾമോസ്റ്റ് നല്ലതാണെന്നാണ് പറഞ്ഞത്. ക്ലൗഡി ആണെങ്കിൽ നമുക്ക് ഡോങ്ങിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു സൺറൈസ് ഒന്നും നന്നായിട്ട് കിട്ടില്ലല്ലോ. നാളെ ആകുമ്പോൾ വെതർ നല്ലതാന്ന് തോന്നുന്നു ഇപ്പം കണ്ടിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാളെ നമ്മൾ ഫസ്റ്റ് ഏർലി മോർണിംഗ് Dong വാലിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒറ്റയ്ക്ക് പോകാനായിട്ട് പറ്റില്ല, ഇവർ ഗൈഡിനെ അറേഞ്ച് ചെയ്ത് തരും. അത് ഹോം സ്റ്റേ തന്നെ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ ഗൈഡിനെ. അപ്പോൾ അവർ ഗൈഡിനെ വിളിച്ച് സംസാരിച്ചു. പെർ ഹെഡാണെന്ന് തോന്നുന്നു റേറ്റ്. അപ്പോൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഇവരോട് വ്യക്തമായിട്ട് ചോദിച്ചിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഇനി ഇവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ നന്നായിട്ടുണ്ട് കേട്ടോ. ഈ ഇവിടെ ആളുകൾ വാക്കി ടോക്കിയൊക്കെ വെച്ചിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. മിക്ക ഒരു നെറ്റ്വർക്കും തന്നെ ഇവിടെ കിട്ടുന്നില്ല. അപ്പം ഇപ്പം നമ്മുടെ ഈ ഹോം സ്റ്റേയിലെ ഹോസ്റ്റ് ആണെങ്കിലും ഇപ്പം വാക്കി ടോക്കി വെച്ചിട്ടാണ് ഗൈഡിനെ വിളിച്ച് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ റൂം. അത്യാവശ്യം ഡീസൻറ്റ് റൂമാണ് കേട്ടോ. കാരണം ഇവിടെ കിട്ടാവുന്നതിൽ വെച്ചിട്ടൊക്കെ ഡീസൻറ്റ് റൂമാണ്. ഇവിടെ ദാ ഇതുപോലെ തടിയുടെ കുറേ ഷെൽഫൊക്കെ തന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് കുറച്ച് ഹാങ്കേഴ്സൊക്കെ ഉണ്ട്. പിന്നെ TV ഉണ്ട്. അതുപോലെ ബെഡ്, ബ്ലാങ്കറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ട്. തണുപ്പുണ്ടല്ലോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ അത്യാവശ്യം ലെങ്തി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് Dong വാലിയിലെ കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. So stay tuned and thank you for watching. It's me Anjali Abhijith signing off.